പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വിറ്റഴിഞ്ഞ കാറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ടാറ്റ പഞ്ച് എന്ന വാഹനമാണ്. രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി മുപ്പത്തൊന്ന് യൂണിറ്റുകളാണ് ഈ കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിറ്റഴിഞ്ഞത്. ഞെട്ടിക്കുന്ന വിൽപ്പനയാണ് ഈ കാർ നേടിയെടുത്തത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് എല്ലാവരുടെയും പ്രിയങ്കരമായ മാരുതി സുസുക്കിയുടെ വാഗണർ കാറാണ്. ആദ്യത്തെ എട്ട് സ്ഥാനങ്ങളിൽ ടാറ്റ പഞ്ചും ഹൂണ്ടായിയുടെ ഒരു കാറും മാത്രമാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവ എല്ലാം തന്നെ മാരുതിയുടെ വാഹനങ്ങളാണ്. ഈ ലിസ്റ്റിൽ നിൽക്കുന്ന മാരുതിയുടെ ആറ് വാഹനങ്ങളും ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ കൂടുതൽ യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിറ്റഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ ലിസ്റ്റ് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറ് വാഗണറാണ്. ഇരുപത്തിനാലായിരത്തി എഴുപത്തെട്ട് യൂണിറ്റുകളാണ് ഇത് വിറ്റഴിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ടാറ്റ പഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പോയി. ജനുവരിയിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് യൂണിറ്റുകൾ മാത്രമാണ് അവ വിറ്റഴിഞ്ഞത്. എന്തായിരിക്കും ടാറ്റ പഞ്ചിന് പറ്റിയത്? ടാറ്റ പഞ്ച് ഉപയോഗിക്കുന്നവർ അവരുടെ അഭിപ്രായങ്ങൾ ദയവായി രേഖപ്പെടുത്തുക. മാരുതിയുടെ വാഹനങ്ങൾക്ക് ഒന്നും തന്നെ വിൽപ്പനയിൽ വലിയ കുറവുകളൊന്നും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ വിറ്റഴിക്കപ്പെട്ട ഇരുപത്തഞ്ചിനം കാറുകളുടെ ലിസ്റ്റ് മുഴുവനായും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ വാഗണർ കാറാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ വാഗണർ കാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ നമുക്ക് വർക്ക്ഷോപ്പ് കാണാതെ ഓടാം എന്നുള്ളതാണ്. കൃത്യമായ ഇടവേളകളിൽ എഞ്ചിൻ ഓയിൽ മാത്രം മാറ്റിക്കൊടുത്താൽ മതി, ഒരു കുഴപ്പവുമില്ലാതെ ഈ വാഹനം ഓടിക്കൊള്ളും. എൻ്റെ കയ്യിൽ ഇരുന്ന വാഗണർ എഴുപതിനായിരം കിലോമീറ്റർ ആയതിനു ശേഷമാണ് ഞാൻ കൊടുത്തത്. സർവീസിങ്ങിനായി ആ വാഹനത്തിന് എനിക്ക് ഒരു രൂപ പോലും ചെലവാക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാറുകളുടെ ചിലവുകളെക്കുറിച്ച് നിങ്ങൾ തന്നെ പ്രതികരിക്കുക. ഈ ഇരുപത്തഞ്ച് കാറുകളുടെ ലിസ്റ്റിൽ മാരുതിയുടെ പത്ത് കാറുകളും ബാക്കിയുള്ള എല്ലാ കമ്പനികളുടെയും കൂടി പതിനഞ്ച് കാറുകളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.
മാരുതിയുടെ പത്ത് മോഡൽ കാറുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ആകെ ഒരു ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി എഴുപത്തേഴ് യൂണിറ്റുകളാണ് വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ബാക്കിയുള്ള എല്ലാ കമ്പനികളുടെ പതിനഞ്ച് മോഡലുകൾ കാറും കൂടി വിറ്റഴിക്കപ്പെട്ടത് ആകെ ഒരു ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് യൂണിറ്റുകൾ മാത്രം. അതായത് മാരുതി വിറ്റഴിക്കപ്പെട്ട കാറുകളുടെ പകുതി പോലും മറ്റ് എല്ലാ കമ്പനികളുടെ കാറുകൾക്കും കൂടി ഇന്ത്യയിൽ വിൽക്കാൻ സാധിച്ചിട്ടില്ല. മാരുതി വാഹനങ്ങളുടെ ഏറ്റവും മെച്ചപ്പെട്ട പ്രത്യേകത എന്തെന്നാൽ ഇവയ്ക്ക് ലഭിക്കുന്ന മെച്ചപ്പെട്ട റീസെയിൽ വാല്യൂ ആണ്. കൂടാതെ ഇന്ത്യ ഒട്ടുക്ക് പടർന്നു പന്തലിച്ച് കിടക്കുന്ന മെച്ചപ്പെട്ട സർവീസ് സെന്ററുകളും.